Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിധിയുടെ ദിവസം വരികയാണ് കൂട്ടുകാർ. അപ്പൊ കോടതിയിൽ നമ്മുടെ ചന്ദ്രമതി വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആര്? നമ്മുടെ പ്രഭാവതിയും അരുന്ധതിയും. അപ്പൊ അരുന്ധതി നമ്മുടെ ത്യാഗരാജനോടും കൂട്ടാളികളോടൊക്കെ പറയുന്നുണ്ട്, ചന്ദ്രമതി എയർപോർട്ടിൽ വന്നിറങ്ങുന്ന നിമിഷം മുതൽ നമ്മുടെ ആൾക്കാർ ആൾക്കാര് ചന്ദ്രമതിയെ ഫോളോ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതിയാണ് രണ്ടു കൂട്ടർക്കും മെയിൻ ആയിട്ടുള്ള ആവശ്യം അല്ലേ? ചന്ദ്രമതി വന്ന് കോടതിയിൽ മൊഴി കൊടുത്താലും നമ്മുടെ പ്രഭാവതിക്ക് രക്ഷ, അല്ലെങ്കിൽ നമ്മുടെ പ്രഭാവതിക്ക് രക്ഷയില്ല അല്ലേ? അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നീട് നമ്മുടെ ദേവിക നമ്മുടെ അരുന്ധതിയുടെ വീട്ടിൽ ഓഫീസിൽ ഇങ്ങനെ ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സൈറം മുഴങ്ങുന്നുണ്ട്. അപ്പൊ വീട്ടിലാരും ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മുടെ ദേവിക പൊക്കത്തോട്ട് കയറി ആ മുറി ഇങ്ങനെ തുറന്നു നോക്കുന്ന ഒരു നിമിഷങ്ങളാണ് പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആ മുറിയിൽ ആരാണ്, എന്താണ് നമ്മുടെ അരുന്ധതിയുമായിട്ടുള്ള ഒരു ബന്ധം, അരുന്ധതിയുടെ ശത്രുതയ്ക്കുള്ള കാരണം ഒക്കെയാണ് നമ്മുടെ ദേവിക ഇനി അറിയാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.